ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഇത് ഒരു വലിയ സംഭവ വികാസമായി തന്നെ മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഈ ജീവനക്കാർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ?
ആ സുജയ, ഓ Diya കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതായത് diya krishna തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
നമസ്കാരം. കൃഷ്ണകുമാറിന്റെ മകൾ Diya കൃഷ്ണക്കെതിരായി കേസ് കൊടുത്ത Diya കൃഷ്ണയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന മൂന്ന് സ്ത്രീ ജീവനക്കാരെ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുകയാണ്. ചെറിയ തുകയൊന്നുമല്ല, വളരെ വലിയ എമൗണ്ടാണ് ഇവർ അടിച്ചു മാറ്റിയത്. ഒരു വർഷം കൊണ്ട് അറുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് വെച്ചാൽ ഒരു കോടിയുടെ അടുത്ത്. ഈ തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ കൃഷ്ണകുമാറും കുടുംബവും ഇവരെ വിളിച്ച് ചോദ്യം ചെയ്തു. ഒന്നും വിലപ്പോകില്ല എന്ന് കരുതിയതോടെ ഈ മൂന്ന് പേരും അവസാനം ജാതി കാർഡ് ഇറക്കി കളിക്കാൻ തുടങ്ങി. ജാതി ഇപ്പോൾ ട്രെൻഡ് ആയതുകൊണ്ടായിരിക്കാം അതെടുത്തിട്ടത്. പക്ഷേ ഇവരുടെ അടവൊക്കെ പാളിപ്പോയി എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ന്യൂസിൽ ഇവർക്കെതിരെയായിട്ടുള്ള എല്ലാ തെളിവും ലഭിച്ചിട്ടുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതോടെ എല്ലാ തെളിവും പുറത്തു വന്നേക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഈ കള്ളികൾ പറഞ്ഞ വാദമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്.
ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഇത് ഒരു വലിയ സംഭവ വികാസമായി തന്നെ മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഈ ജീവനക്കാർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ?
ആ സുജയ, ഓ Diya കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതായത് diya krishna തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് പറയുന്നത്, സത്യം എന്തായാലും പുറത്തു വരും.
ഇവർ വിചാരിച്ചു ഇതൊന്നും പിടിക്കപ്പെടില്ല എന്ന്. എടുത്ത ക്യാഷ് മുഴുവൻ അങ്ങ് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാന്യതയുണ്ടായിരുന്നു. ഇതിപ്പോ മൊത്തം നാറിയില്ലേ? എന്തായാലും ഇതിനു പിന്നിൽ കളിച്ച ആൾക്ക് ഇത്തിരി പോലും ബുദ്ധിയില്ലല്ലേ? ഇത്രയും ഡിജിറ്റൽ തെളിവുള്ള ഈ കാലത്ത് ഇത് പിടിക്കപ്പെടുമെന്ന് ഉറപ്പല്ലേ?
പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ പണം മറ്റു പല അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അത് ആരുടേതൊക്കെ ആയ അക്കൗണ്ടാണ്, എത്രയൊക്കെ പണം ആർക്കൊക്കെയാണ് നൽകിയത് എന്നതിന്റെ വിവരം ബാങ്ക്
അതാണ് അറിയേണ്ടത്. കാരണം റഹീസ് റഷീദ്, ഈ സംഭവം ഉണ്ടായപ്പോൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, എട്ട് ലക്ഷത്തിലധികം രൂപ ഇവർ ദിയയ്ക്കൊപ്പം അല്ലെങ്കിൽ ദിയയുടെ സഹോദരിമാർക്കൊപ്പം കൃഷ്ണകുമാറിനൊപ്പം ഉള്ള സമയത്ത് തന്നെ ഭർത്താവിനോട് പോയി എടുത്തിട്ട് വരാൻ പറയുന്നു. അപ്പോൾ പണയം വെച്ച് ആ പണം കൊണ്ടുവന്നു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അക്കാര്യത്തിൽ പോലീസ് ഒരു വസ്തുതാ പരിശോധന നടത്തിയിട്ടുണ്ടോ? കാരണം ഇവർ എട്ട് ലക്ഷത്തിലധികം രൂപ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ തുക
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? ഇപ്പൊ എന്തായി? എല്ലാം വെളിച്ചത്ത് വന്നില്ലേ? ആദ്യമേ ഇവർക്ക് കുറ്റം സമ്മതിച്ചാൽ പോരായിരുന്നോ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും വഷളാകുമായിരുന്നോ? അന്നം തരുന്നവരുടെ അന്നം മുട്ടിക്കാൻ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും. diya കെയറിങ് ആയതുകൊണ്ട് ശാരീരികമായി അവൾക്കല്പം ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് സ്ഥാപനത്തിലെ കാര്യങ്ങൾ നോക്കാൻ ജോലിക്കാരിയെ നിൽപ്പിച്ചതാണ് അവൾ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. ശരിക്കും ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. പണം കൈകാര്യം ചെയ്യുന്ന ഓരോ മേഖലയിലും ഒരു കണ്ണുണ്ടാവണം. വിശ്വസിച്ച് കൂടെ നിർത്തിയാൽ ചതിക്കുന്ന അവസ്ഥ ഇങ്ങനെ എത്രയോ സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നു. പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവർ പുറമേ മാന്യന്മാരായിട്ട് നടക്കും. ഒരാളുടെ ഉള്ളു ചൂഴ്ന്നെടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ബിസിനസ്സുകാർക്കും ഇതൊരു പാഠമായിരിക്കണം. ഇവർക്കെതിരെ ശിക്ഷ ഉറപ്പായും ഉണ്ടാവണം. ഇനി ഇതുപോലൊന്നും ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചിന്തിക്കുന്നത് അതല്ല, കേരളത്തിൽ ഇനി ആരെങ്കിലും ഇവർക്ക് ജോലി കൊടുക്കുമോ? ഇവിടെ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം എന്തുമാവട്ടെ, പക്ഷേ അയാൾ ഈ കാര്യത്തിൽ നല്ല അടിപൊളി തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ജാതി വിഷയം വരെ ഇറക്കി ഇവർ. വളരെ മാന്യമായ രീതിയിൽ ജോലിക്കാരോട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാനായി കൃഷ്ണകുമാർ നോക്കിയിട്ടുള്ളൂ. അടിച്ചു മാറ്റിയ കേഷ് മുഴുവൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കേസാവാതെ ആരും അറിയാതെ പോവുമായിരുന്നു. പക്ഷേ അഹങ്കാരം അതിനു മാത്രം ഒരു കുറവില്ല. ഭർത്താവ് ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ അയച്ചു തരുമത്രേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. എന്നാലും ഇവരുടെ പിന്നിൽ കളിച്ച വക്കീൽ ആരാണാവോ? അയാളുടെ പൊടി പോലും കാണാനില്ലല്ലോ.